നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ആർഎസ്എസിന്റെ പ്രിയപ്പെട്ടവനായി ബിജെപിയിൽ എത്തിയതിനാലാകാം നിതിൻ ഗഡ്കരി എന്ന നേതാവ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അമിത്ഷായെയും വകവെക്കാറില്ല. മോദിയെ ചുറ്റിപ്പറ്റി ബിജെപി മുഴുവൻ ഗുജറാത്തിൽ കേന്ദ്രീകരിച്ചപ്പോഴും ആ വഴിയിൽ നിന്നും മാറി നടന്ന നേതാവായിരുന്നു നിതിൻ ഗഡ്കരി. പാർട്ടിയിൽ തന്നേക്കാൾ പുതുമുഖമായ അമിത്ഷാ ഭരണം കൈയാളുമ്പോഴും തന്റേതായ നിലപാടുകൾ തുറന്നു പറയാനുള്ള കരുത്ത് കാണിച്ച നേതാവായിരുന്നു ഗഡ്കരി. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗഡ്കരിക്ക് സീറ്റ് നൽകില്ല എന്നുള്ള വാർത്തകളായിരുന്നു ആദ്യം വന്നത്. എന്നാൽ പിന്നാലെ ആർഎസ്എസ് ഇടപെട്ടപ്പോൾ സ്ഥാനാർത്ഥി പട്ടികയിൽ ഗഡ്കരി ഇടം പിടിച്ചു. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ നിന്നുള്ള ലോക്സഭാ എംപിയാണ് ഗഡ്കരി. ആർഎസ്എസ് ആസ്ഥാനം നിലകൊള്ളുന്ന മണ്ഡലത്തിലെ എംപി ആയതിനാൽ മാത്രമല്ല, ആർഎസ്എസിലൂടെ വളർന്ന് ബിജെപിയിലേക്ക് എത്തിയ നേതാവ് കൂടിയാണ് ഗഡ്കരി. അടുത്തിടെ ബിജെപി നേതാക്കൾ ആർഎസ്എസിനെ തള്ളിപ്പറഞ്ഞപ്പോഴും അദ്ദേഹം അതിന് മുതിർന്നില്ല എന്ന് മാത്രമല്ല, അത്തരം പ്രസ്താവനകൾ മറുപടി അർഹിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മൂന്നാം മോദി സർക്കാരിലും മന്ത്രി തന്നെയാണ് അദ്ദേഹം. എന്നാൽ ഒരു മന്ത്രിസ്ഥാനത്തിൽ ഒതുങ്ങിക്കൂടാതെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ സജീവമായി ഇടപെടാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ. മോദിക്കും അമിത്ഷായ്ക്കും ഈ നീക്കത്തിൽ താല്പര്യമില്ല എന്നതും വ്യക്തമായിട്ടുണ്ട്. പക്ഷേ ആർഎസ്എസിനെ പിണക്കിയാൽ പണി പാളുമെന്ന് അറിയുന്നതിനാൽ തന്നെയാണ് പരസ്യ നിലപാടെടുക്കാൻ മോദിയും ഷായും മടിക്കുന്നത്. എന്നാൽ ഇവിടെ ഗഡ്കരിയുടെ നിലപാട് ഉറച്ചതാണ്. മോദിയെയും അമിത്ഷായെയും അവഗണിച്ച് തന്നെ മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിൽ തന്നെ നിൽക്കുകയാണ് ഗഡ്കരി. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തന്ത്രങ്ങൾ രൂപീകരിക്കുന്നതിനായി അമിത്ഷാ നാഗ്പൂരിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ നിന്നും സ്ഥലം എംപി കൂടിയായ നിതിൻ ഗഡ്കരി വിട്ടുനിന്ന് പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഗഡ്കരിയുടെ അസാന്നിധ്യം വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. മഹാരാഷ്ട്ര ബിജെപിയിൽ കൈകടത്താനുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടിയായ അമിത്ഷായുടെ നീക്കമാണ് ഗഡ്കരിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി നാഗ്പൂരിനടുത്തെ വാർധയിൽ നടത്തിയ പൊതുസമ്മേളനത്തിൽ നിന്നും അദ്ദേഹം വിട്ടുനിന്നിരുന്നു. ഇതും കൊണ്ടും കഴിഞ്ഞില്ല. പൂനെയിൽ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുത്ത ഗഡ്കരി ഭരണാധികാരികൾ വിമർശനങ്ങളെ സഹിഷ്ണുതയോടെ നേരിടുന്നതിന് കഴിയണമെന്നും പറയുകയും ചെയ്തു. ഇത് മോദിക്ക് നേരെയുള്ള ഒളിയമ്പാണെന്ന് വ്യക്തമാണ്. നേരത്തെ ആർഎസ്എസ് നേതാവായ മോഹൻ ഭാഗവതും മോദിക്കെതിരെ വിമർശനങ്ങളുമായി മുന്നോട്ട് വന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിദർഭ മണ്ഡലത്തിൽ കോൺഗ്രസ് വലിയ രീതിയിൽ തിരിച്ചുവരവ് നടത്തിയിരിക്കെ ഗഡ്കരിയുടെ അടക്കം പ്രവർത്തനങ്ങൾ പാർട്ടി ആഗ്രഹിക്കുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ പാർട്ടി പരിപാടികളിൽ നിന്നുള്ള വിട്ടുനിൽക്കലും മോദിക്കും അമിത്ഷായ്ക്കും നേരെയുള്ള വിമർശനങ്ങളും. പാർട്ടിയിലെ ഏകാധിപത്യവും മോദിയുടെയും ഷായുടെയും ശൈലിയിലുള്ള അതൃപ്തിയുമാണ് ഇത്തരം വിട്ടുനിൽക്കലിന്റെ കാരണമെന്നാണ് കോൺഗ്രസ് അടക്കം ആരോപിക്കുന്നത്.